ഹായ് ഫ്രണ്ട്സ്, varietyadukkalaയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് ആവോലി മീൻ കിട്ടിയിട്ടുണ്ട്. അത് കഴുകി വെട്ടി വൃത്തിയാക്കി നന്നായിട്ട് വെച്ചിട്ടുണ്ട്. അതെങ്ങനെ കറി വെക്കാൻ നോക്കാം. അതിനായിട്ട് കൊടംപുളിയാണ് വെള്ളത്തിയിട്ട് വെച്ചേക്കുന്നത്. പിന്നെ ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതെടുത്ത് വെച്ചിട്ടുണ്ട്. മീൻ നന്നായിട്ട് കഴുകി വെട്ടി വൃത്തിയാക്കി കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് ഞാനവിടെ അങ്ങനെ വെള്ളമൊക്കെ വാരാൻ വെച്ചിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടിയാണ് കൂടുതൽ എടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ കുറച്ച് ഉലുവാപ്പൊടി, ഇതെല്ലാം കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. പുളി അങ്ങനെ വെള്ളം ഇറങ്ങാനൊക്കെ അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് ചെറുതായിട്ട് ഒന്ന് ഞാൻ അരിഞ്ഞും വെച്ചിട്ടുണ്ട്. രണ്ട് തണ്ട് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് വീഡിയോ കാണണേ. പിന്നെ അതിനായിട്ട് ഞാൻ ഒരു ചീനച്ചട്ടി ഒന്ന് അടുപ്പേ വെച്ചിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് മസാലകളൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് നല്ല ബ്രൗൺ കളറാകുന്നവരെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. നല്ല കളറ് വരാനും അതിൻ്റെ ഒരു പച്ചമണം മാറാനും ഒക്കെയാണിത്. അപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായി എടുത്ത് കഴിഞ്ഞിട്ടൊന്ന് മിക്സിയിലൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കും വെള്ളമൊക്കെ ചേർത്ത്. അപ്പോൾ നല്ല കറിക്ക് നല്ല കൊഴുപ്പും നല്ല കളറും കിട്ടും. അല്ലെങ്കിൽ ഈ പൊടികളൊക്കെ ഇങ്ങനെ തരിതരി ഉണ്ടാവില്ലേ, തരി പോലെ ഉണ്ടാവില്ലേ. ഇതാകുമ്പോൾ അരച്ചെടുക്കുമ്പം തരികളൊന്നും ഉണ്ടാവില്ല, അതിന് വേണ്ടിയാട്ടോ. അപ്പോൾ ഇതാ അതിൻ്റെ കൂടെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ചൂടാക്കി കഴിഞ്ഞ് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നല്ല പേസ്റ്റാക്കി നന്നായിട്ടൊന്ന് മിക്സാക്കി വെക്കുന്നുണ്ടേ. നന്നായിട്ടൊന്ന് ചൂടായി കഴിഞ്ഞു. ഇതാ ഏകദേശം ഒരു നന്നായിട്ട് ഒന്ന് മിക്സാക്കി അരപ്പൊക്കെ ഏകദേശം ഒന്ന് വെന്തിട്ടുണ്ട്. അപ്പോൾ ഒരു പേസ്റ്റ് പോലെയൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനി ഞാനൊരു മൺചട്ടിയാണ് അടുപ്പ് വെച്ചേക്കുന്നത്. മൺചട്ടി അടുപ്പ് വെച്ച് അത് ചൂടായി. അപ്പം അതിനകത്തേക്ക് കുറച്ച് നന്നായിട്ട് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ അരിഞ്ഞു വെച്ചേക്കുന്ന ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ടൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ആ സമയത്ത് വഴറ്റുന്ന സമയത്ത് ഇത് വഴന്ന് വരുന്ന സമയത്ത് ഞാൻ പൊടിയെല്ലാം നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി ഒന്ന് അരച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് നന്നായിട്ടൊന്ന് അതിൻ്റെ കൂടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഞാനിട്ടത്. ആ പേസ്റ്റും കൂടി ഒന്ന് മിക്സാക്കി അതൊന്ന് വേവാൻ പച്ചമണമൊക്കെ മാറാൻ വേണ്ടിയിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് വെച്ചു.
പിന്നെ ഞാൻ കടുക് അത് മിസ്സായിപ്പോയി വീഡിയോയിൽ. കടുക് ഒന്ന് എടുത്ത് പച്ച കടുക് എടുത്തൊന്ന് കുറച്ച് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിന് വേറെ ടേസ്റ്റ് തന്നെയാണ്. ഇങ്ങനെ ഇത് കായൽ കരിമീൻ എന്നാണ് പറഞ്ഞത്. അപ്പോൾ കായലിലുള്ള മീനിനൊക്കെ കുറച്ച് പച്ചക്കടുക് ചേർത്താൽ കുറച്ച് ടേസ്റ്റാണ്. അതാ ഞാനിതാ ആ പൊടികളൊക്കെ നന്നായിട്ട് ഒന്ന് ഫൈനായിട്ടൊന്ന് അരച്ചു വന്നിട്ടുണ്ട്. ഏകദേശം മസാല ഒന്ന് വാടി വന്നു. അപ്പോൾ അതിനകത്തേക്ക് ഈ അരച്ച് വെച്ചത് ഒന്ന് ചേർത്ത് ഒന്ന് മിക്സ് ആക്കുവാണ്. അരപ്പൊന്നുകൂടെ നന്നായിട്ട് വെന്ത് വരാൻ വേണ്ടി കുടംപുളി അതിനകത്ത് ഇട്ടായിരുന്നു കേട്ടോ, അത് കാണിക്കാനും വിട്ടുപോയി. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. പിന്നെ കഷ്ണമൊക്കെ മുങ്ങിക്കിടക്കാൻ പാകത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അരപ്പ് വേകാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചെറുതായിട്ട് നന്നായിട്ട് ആവിയൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് രണ്ട് തള വന്നു കഴിയുമ്പോൾ നമുക്ക് കഷ്ണമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏകദേശം അത് തിള വന്നു. ഇനി കഴുകി വെച്ചേക്കുന്ന കഷ്ണങ്ങളൊന്ന് ഇട്ട് കൊടുക്കുവാണേ. ഇപ്പോൾ ഞാൻ ഓരോ കഷ്ണങ്ങളായിട്ട് എടുത്തിട്ട് കൊടുക്കുവാണ്. അധികം സ്പൂൺ കൊണ്ടൊക്കെ ഇട്ട് പൊടിക്കാതിരിക്കുന്നത് നല്ലത്. കാരണം ആവോലിയൊക്കെ അധികം കട്ടി കുറഞ്ഞ മീനാണ്, സോഫ്റ്റ് മീനാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ സ്പൂണിൽ കോരി ചാറൊക്കെ ഒന്ന് അതിന് മുകളിലോട്ട് ഇളക്കി കഴിയുന്നതും ചട്ടി മൊത്തം ഒന്ന് ഇളക്കുന്നതാണ് നല്ലത്. സ്പൂൺ കൊണ്ട് ഇളക്കാണ്ട് ഒന്ന് കറക്കിയെടുക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ കഷ്ണങ്ങളൊന്നും പൊടിഞ്ഞു പോകാതെ വരും കിട്ടും. ഇപ്പോൾ ഒരു നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ അടപ്പ് വെച്ചൊന്ന് മൂടി വെക്കുക. 10-15 മിനിറ്റ് തിളയ്ക്കാൻ വെച്ചു. ഇതാ അപ്പോഴത്തേക്ക് നന്നായിട്ട് തിള വന്നു കഴിഞ്ഞു. കുറച്ചും കൂടെ ചാറൊക്കെ വറ്റാനുണ്ട്. അപ്പം ഒന്നും കൂടെ നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട്, ആദ്യം കഷ്ണങ്ങളിൽ ഉപ്പ് ചേർത്തിട്ടാണ് ഞാൻ വെച്ചിരുന്നത്, അതുകൊണ്ട് അധികം ഉപ്പ് ചേർത്തില്ല. നോക്കുമ്പോൾ ഒരു പുളിയുടെ മണം വന്നു. പുളി അധികമാകുമോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒന്ന് രണ്ട് പുളികളൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ കുറച്ചും കൂടെ ചാറ് നന്നായിട്ടൊന്ന് കുറുകി വരുന്നുണ്ട്. കുറച്ചുകൂടെ കുറുകാൻ വേണ്ടി ഒന്നുകൂടി ഞാൻ അടച്ചു വെച്ചു. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തുറന്നപ്പോഴത്തേക്ക് ഇതാ ബബിൾസൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ അർത്ഥം ചാറൊക്കെ നന്നായിട്ട് പറ്റി കൊഴുത്ത് വരുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം, ബബിൾസ് വന്നു കഴിഞ്ഞാൽ. ഇപ്പോൾ അതാ ഒരു തണ്ട് കറിവേപ്പില ഒന്നുകൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഉലുവാപ്പൊടിയൊക്കെ നേരത്തെ ചേർത്തുകൊണ്ട് പിന്നീട് ചേർത്തില്ല. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്കൊക്കെ ചെയ്തൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദി. എല്ലാവരുടെയും സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം, തിരിച്ചും എൻ്റെ സപ്പോർട്ട് ഉണ്ടാവും. അപ്പോൾ കറിയൊക്കെ ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പത്തിനോ ചോറിനൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. നല്ല കളറൊക്കെ കാണുന്നുണ്ട്. അപ്പം ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒത്തിരി thanks. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.